എന്തു പറ്റി ഏടൂസ? എന്താ പറയണ കുഞ്ഞ്?
മമ്മി, എനിക്ക് കുഞ്ഞു വീട് വേണം.
അതിനായിട്ട് നമ്മൾ തെങ്ങിന്റെ ഉണങ്ങിയ തൊലിയെടുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുവാണ് കേട്ടാ. കാര്യം കഴിഞ്ഞപ്പോൾ അടുക്കളയിൽ നിന്ന് വലിച്ചെറിഞ്ഞ ചിരട്ടയാണ് കേട്ടാ. ഏതായാലും രണ്ടുപേരും ഒരുമിച്ച് കിട്ടിയ കൊണ്ട് ഒട്ടിക്കാനായിട്ട് എളുപ്പമായി. ഇത്രയും നമ്മളിങ്ങനെ പൊട്ടിച്ച് മാറ്റിയിട്ട് ഇതിനുള്ളിലൊരു തടാകവും വീട് വെക്കാനുള്ള ഒരു സെറ്റപ്പ് ഒക്കെ ഒന്ന് റെഡിയാക്കാവേ. ഇപ്പൊ ഒരു കുഞ്ഞു പീസും കൂടി വെച്ചപ്പോഴേക്ക് ഏകദേശം ഒരു കുളത്തിന്റെ ഒക്കെ സെറ്റപ്പ് ആയിട്ടില്ലേ. കൂടുതലും ചിരട്ടയും മരത്തിന്റെ തൊലിയാണ് കേട്ടാ. ഇനി മണ്ണും കല്ലും കുറച്ച് മോസും കൂടി വെച്ചിട്ട് നമ്മൾ ലാൻഡ്സ്കേപ്പ് സെറ്റ് ചെയ്യാൻ പോവാണേ. കുട്ടിക്കാലത്ത് മണ്ണിൽ കളിച്ച് ഓർമ്മ പറഞ്ഞിട്ട് കേട്ടോ, മണ്ണ് കുഴച്ചെടുത്തപ്പോഴേക്കും നമ്മളെ കുത്താൻ വന്ന ഒരു കൊതുകിനെ എടുത്തിട്ട് നമ്മൾ moss പോണ്ടിൽ ഇടാനുള്ള ഗപ്പിക്ക് കൊടുക്കാൻ പോവാണ് ട്ടാ. കുട്ടി വീടിന്റെ മുൻപിലെ പോണ്ടിനകത്തേക്ക് നമുക്ക് കുറച്ച് ഗപ്പിക്കുട്ടന്മാരെ ഇട്ട് കൊടുത്താലാ. കുഞ്ഞു വീട് വേണമെന്ന് പറഞ്ഞ് കരയടാന്ന് പറഞ്ഞപ്പോഴേക്ക് നല്ല ഒറിജിനാലിറ്റി ആയിട്ട് കരഞ്ഞ അഭിനയം കാഴ്ച വെച്ച് നമ്മുടെ ഏഡൂസിനുള്ള സമ്മാനമായിട്ടാണ് കേട്ടോ നമ്മൾ ഈ വീട് കൊടുക്കാൻ പോകുന്നത്. ഈ moss പോണ്ടിൽ നിന്ന് വലിയ ഗപ്പി കുഞ്ഞുങ്ങളെ മാറ്റിയിട്ട് നമുക്ക് ചെറിയ ഗപ്പി കുഞ്ഞുങ്ങളെ ഇട്ട് കൊടുക്കാട്ടെ. കാരണം വെള്ളം കുറവായതുകൊണ്ട് ചത്തു പോകാൻ ചാൻസ്.